നമസ്കാരം സുഹൃത്തുക്കളെ. Indian stock market, job market, economy ഇതിനെ ആശങ്കപ്പെടുത്തുന്ന ഒരു ന്യൂസാണ് അമേരിക്കൻ റേറ്റിംഗ് ഏജൻസി ആയിട്ടുള്ള നമൂറ ഹോൾഡിങ്ങും അതോടൊപ്പം തന്നെ മോർഗൻ സ്റ്റാൻലിയും പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്കറിയാം, ട്രംപ് ഭരണത്തിൽ വന്നു. ട്രംപ് ഒരു താരിഫ് യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ് ലോകരാജ്യങ്ങൾക്കെതിരെ. അതായത് അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് നികുതി ഏർപ്പെടുത്തുന്ന രാജ്യങ്ങൾക്കെതിരെ അദ്ദേഹം പരസ്യമായിട്ട് ഏർപ്പെടുത്തിയിരിക്കുകയാണ് നികുതി. ഇപ്പൊ ചൈന, മെക്സിക്കോ, കാനഡ, പിന്നെ എല്ലാ രാജ്യങ്ങൾക്കും അദ്ദേഹം വാർണിംഗ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഈ നമോറോ ഹോൾഡിങ്ങും അതോടൊപ്പം തന്നെ ഈ പറയുന്ന നമ്മുടെ മോർഗൻ സ്റ്റാൻലിയും ഒരു വിവരം പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് ഈ താരിഫ് യുദ്ധം കൊണ്ട് ഏറ്റവും കൂടുതൽ നഷ്ടം വരാൻ പോകുന്ന രണ്ട് രാജ്യങ്ങളുടെ കണക്ക് പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് ഒന്ന് ഇന്ത്യ, ഒന്ന് തായ്ലൻഡ്. വളരെ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റും അതോടൊപ്പം തന്നെ ജോബ് മാർക്കറ്റും ഒരുപാട് ഒരുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആശങ്ക ഉളവാക്കുന്ന ഒരു വിവരമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യ നമുക്ക് എല്ലാവർക്കും അറിയാം, ട്രേഡ് സർപ്ലസ് ആണ് അമേരിക്കയുമായിട്ട്. കാരണം അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി സാധനങ്ങൾക്ക് ഇന്ത്യയിൽ വൻ നികുതിയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് വരുന്ന സാധനങ്ങൾക്ക് നികുതിയില്ല. അപ്പോൾ ടോട്ടലി ട്രംപ് എഗെയിൻസ്റ്റ് ആണ്. ട്രംപ് ഇന്ത്യനെ പലതവണ വാർണിംഗ് കൊടുത്തതാണ്, India is in my list. Okay, ഈ തായ്ലൻഡ് എന്തുകൊണ്ട്? കാരണം നമ്മൾ തായ്ലൻഡിനെ പറ്റി ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോകുക, എന്താണ് തായ്ലൻഡിൽ നിന്ന് കയറി പോകുന്നത്? തായ്ലൻഡിലെ മാധ്യമങ്ങളൊക്കെ ഇനി വിവരം പുറത്തുവിട്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് സ്പെസിഫിക്കലി, അതായത് ഇപ്പൊ തന്നെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് റെഡിലാണ്. ഏകദേശം 10 അല്ലെങ്കിൽ 15% താഴെയാണ് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ്. ഇനിയും ഈ ഒരു ന്യൂസും കൂടി പുറത്തു വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ വരാൻ പോകുന്ന ചലനങ്ങൾ ചെറുതല്ല. കാരണം ഇന്ത്യ ഈ പറയുന്ന ഇപ്പം ശ്രീമാൻ നരേന്ദ്രമോദിജി അമേരിക്കയിലുണ്ട്, 13-നെത്തും ഇന്ത്യയിൽ. ഇന്ത്യൻ മാർക്കറ്റ് എങ്ങനെയായിരിക്കും ഈ പറയുന്ന ട്രംപിന്റെ ഈ പറയുന്ന ഈ താരിഫിനോട് എങ്ങനെ യോജിക്കും അല്ലെങ്കിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളതാണ് ഡിസ്കസ് ചെയ്യാവുന്ന വിഷയങ്ങൾ. ഇവിടെയാണ് ശ്രീമാൻ നരേന്ദ്രമോദിജി 13-ാം തീയതി ട്രംപുമായിട്ടുള്ള മീറ്റിംഗ് ആണ്. അതിൽ എന്തൊക്കെ ട്രേഡുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നടക്കാൻ പോകുന്നത്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ നോക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഏകദേശം 33 ബില്യന്റെ ട്രേഡ് ഡെഫിസിറ്റ് ആണ്. അതായത് 33 ബില്യന്റെ ഫൈദ ഇന്ത്യക്കുണ്ട് അമേരിക്കയുമായി ബന്ധപ്പെട്ട ട്രേഡിലും. അതോടൊപ്പം തന്നെ തായ്വാനും ഏകദേശം 35 ബില്യൺ ഡോളറിന്റെ ഫൈദയുണ്ട്. അതായത് 35 ബില്യൺ ഡോളറിന്റെ ഡെഫിസിറ്റ് ആണ് ഈ പറയുന്ന അമേരിക്കയും ഈ പറയുന്ന തായ്ലൻഡും ഇന്ത്യയുമായിട്ടുള്ളത്. ഇന്ത്യയെക്കാട്ടും കൂടുതൽ ഡെഫിസിറ്റ് ആയിട്ട് ഒരുപാട് രാജ്യങ്ങളുണ്ട്. ചൈന, അതോടൊപ്പം തന്നെ ജർമ്മനി, അതോടൊപ്പം തന്നെ നെതർലൻഡ്സ്, ജപ്പാൻ, ഈ രാജ്യങ്ങൾക്കൊക്കെ ഇന്ത്യയെക്കാട്ടും കൂടുതൽ ഡെഫിസിറ്റ് ഉണ്ട്. പക്ഷേ ഈ പറയുന്ന മാർക്കറ്റിൽ കളിക്കുക എളുപ്പമല്ല. കാരണം ജർമ്മൻ മാർക്കറ്റ് എന്ന് പറയുന്നത് ജർമ്മൻസ് അവരുടെ മെയ്ഡ് ഇൻ ജർമ്മനി സാധനങ്ങൾ മാത്രമേ വാങ്ങുള്ളൂ. വോക്സ് വാഗൻ അതുപോലുള്ള കാറുകൾ മാത്രമേ വാങ്ങുള്ളൂ. ജപ്പാനിൽ പോയി കഴിഞ്ഞാൽ അവർ ജപ്പാൻ മെയ്ഡ് വാച്ചുകളായിട്ടുള്ള Seiko, Citizen, Japan made in Japan പ്രോഡക്ട്സിനോട് അവർ വാങ്ങുള്ളൂ. അപ്പോൾ അവിടെ അമേരിക്കൻ പ്രോഡക്ട്സിന് ഡിമാൻഡ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ജപ്പാൻ മാർക്കറ്റിൽ ട്രേഡ് വാറിന് പോയാൽ ട്രംപിന് കാര്യമായിട്ടുള്ള സപ്പോർട്ട് അല്ലെങ്കിൽ കിട്ടുക പ്രയാസമാണ് ഈ പറയുന്ന ജർമ്മനിയിൽ പോലും. പക്ഷെ ഇന്ത്യ ഈ തായ്വാൻ അങ്ങനെയല്ല. ഇന്ത്യ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യയിൽ നമ്മുടെ സ്വന്തമായിട്ടുള്ള പ്രോഡക്ട്സ് വളരെ കുറവാണ്. മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ധരിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അല്പം ഒരു അഭിമാനം തോന്നുക വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയോടും തായ്വാനോടും കളിക്കാൻ വളരെ എളുപ്പമാണ്. കാരണം ഇപ്പം അമേരിക്കയിലേക്ക് അമേരിക്കൻ പ്രോഡക്ട്സ് ഇന്ത്യയിൽ 0% താരിഫിൽ വരികയാണെങ്കിൽ, ഇപ്പൊ ഹാർലി ഡേവിസ് ഒക്കെ നമുക്ക് കണ്ടു അല്ലേ, നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഹാർലി ഡേവിസ് വണ്ടി ഓടിക്കാൻ ഇന്ത്യയിൽ താല്പര്യമാണ് അല്ലേ? അപ്പൊ അതും ബജാജിന് പകരമായിട്ട്. അപ്പം ഈ പറയുന്ന അമേരിക്കൻ പ്രോഡക്ട്സ് സീറോ താരിഫ് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലെ അമേരിക്കൻ പ്രോഡക്ട്സിന് ഡിമാൻഡ് വളരെ കൂടും, വിലയും കുറയും. അതുകൊണ്ട് വളരെ പിന്നെ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് 1.5 ബില്യൺ, എത്രയും ബില്യൺ ആളുകളുടെ എക്സ്പോസ് ചെയ്യണം മാർക്കറ്റ്. അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. കാരണം ജനസംഖ്യ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ് ജനസംഖ്യ ഇൻ ടേംസ് ഓഫ് അത്രയും വലിയൊരു മാർക്കറ്റിലേക്ക് അമേരിക്കൻ പ്രോഡക്ട്സ് ഒരു താരിഫും ഇല്ലാതെ ഇറങ്ങാൻ പറ്റിക്കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് വേറെ എന്താണ് വേണ്ടത്? അതുകൊണ്ടൊരു താരിഫ് വന്നു കഴിഞ്ഞാൽ ഇന്ത്യക്കും തായ്വാനും പോലെ രാജ്യങ്ങൾക്ക് രക്ഷപ്പെടുക അസാധ്യമാണ്. ഇവിടെ നമുക്ക് ചോദിക്കാൻ പോകുന്ന ചോദ്യം എന്ന് പറയുന്നത് ഇന്ത്യക്ക് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റിയെന്ന്. കാരണം ഇന്ത്യ രക്ഷപ്പെട്ടേ പറ്റൂ. കാരണം ഇന്ത്യ ഡൊമസ്റ്റിക്കലി ഇന്ത്യ പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനിക്ക് ലാഭം ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റും ഇന്ത്യൻ എക്കോണമിയും ജോബ് മാർക്കറ്റും മുന്നോട്ട് പോവുള്ളൂ. കാരണം അമേരിക്കൻ പ്രോഡക്ട്സ് ആയിട്ടുള്ള ഫോർഡും ഷെവർലെറ്റും പിന്നെ ഹാർലി ഡേവിഡ്സണും ഇമ്പോർട്ട് ചെയ്തല്ല ഇന്ത്യൻ എക്കോണമി ഇങ്ങനെ മുന്നോട്ട് പോകും. അപ്പോൾ ഇവിടെയാണ് നരേന്ദ്രമോദിജിയുടെ ഈ സന്ദർശനം കൊണ്ട് ഒരുപാട് പ്രാധാന്യമുണ്ട്. കാരണം ഇപ്പോൾ അമേരിക്കയിൽ ട്രംപ് കയറിയിട്ട് രണ്ടാമത്തെ ആഴ്ചയായിട്ടുള്ളൂ. ചിന്തിച്ചു നോക്കണം, ഇത്ര പെട്ടെന്ന് തന്നെ ഈ പറയുന്ന മോഡിജിയുടെ യാത്രയുടെ പുറകിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. മെയിൻ കാരണം എന്ന് പറയുന്നത് ട്രേഡുമായി ബന്ധപ്പെട്ട് ട്രംപിനെ പ്രൊവോക്ക് ചെയ്യാതെ ഒരു ഡീലെത്തുക എന്നുള്ളത്. അതിന് ഒരു പക്ഷേ എങ്ങനെ ഡീലെത്താൻ സാധിക്കും? കാരണം നമുക്കിപ്പം ഈ അമേരിക്കൻ പ്രോഡക്ട്സിന് അങ്ങനെ ഇന്ത്യൻ മാർക്കറ്റ് തുറന്നു കൊടുക്കുക അസാധ്യമാണ്. അപ്പോൾ ഒരുപക്ഷെ ഓയിലായിരിക്കാം ഒരുപക്ഷെ ട്രംപ് ഒരുപക്ഷെ നരേന്ദ്രമോദിജിയുടെ ഏറ്റവും വലിയൊരു തുറപ്പ് ചീട്ടായി ഞാൻ കാണുന്നത്. അതായത് ഇന്ത്യക്ക് ഓയിൽ എന്തായാലും വേണം. ഇന്ത്യ ഇപ്പം ഇറാനിൽ നിന്ന് വാങ്ങിയിരുന്നു, അത് അവസാനിച്ചു. റഷ്യയിൽ നിന്ന് വാങ്ങി അവസാനിച്ചു. ഇപ്പൊ സൗദി അറേബ്യയിൽ നിന്ന് വാങ്ങിക്കുന്നു. ഇന്ത്യക്ക് ഇപ്പം എന്തായാലും ഓയിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കുക അസാധ്യമായ കാര്യമാണ്. ഇന്ത്യയിൽ അങ്ങനെ ഒരു ഡെവലപ്മെന്റോ അല്ലെങ്കിൽ ഇന്ത്യക്ക് അങ്ങനെ ഒരു സ്ഥലങ്ങളോ ഇല്ല. അതുകൊണ്ട് തന്നെ ഓയിൽ വേണം. ഓയിൽ ഇപ്പം അമേരിക്ക ഇപ്പോൾ ഓയിൽ ഡ്രിൽ ചെയ്യാൻ പോവാണ്. ട്രംപിന്റെ പോളിസി പ്രകാരം ഡ്രിൽ ബേബി ഡ്രിൽ എന്ന് പറഞ്ഞ അമേരിക്കയിൽ ടെക്സസിലൊക്കെ ഓയിൽ ഡ്രിൽ ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുന്ന പരിപാടിയാണ്. ഒരു പക്ഷേ ഈ പറയുന്ന ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ മോഡി മുന്നോട്ട് വെക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് അമേരിക്കൻ ഓയിൽ നമ്മൾ താരിഫില്ലാതെ വാങ്ങാം. അങ്ങനെ അമേരിക്കൻ മാർക്കറ്റിൽ നമുക്കൊരു ഒന്ന് രണ്ട് പ്രോഡക്ട്സ്, ഈ പറയുന്ന ഓയിൽ എന്നുള്ള മെയിൻ പ്രോഡക്ട്സ്, LPG വാങ്ങുവാണെങ്കിൽ ഒരു പക്ഷേ ട്രംപിന്റെ ഈ പെട്ടെന്നുള്ള ഈ പറയുന്ന രോഷത്ത് മാറി നിൽക്കാൻ സാധിക്കും. അല്ലെങ്കിൽ രോഷത്ത് മാറി നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ ഇന്ത്യൻ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ ഈ പറയുന്ന പ്രത്യാഘാതം വളരെയധികം ഉണ്ടാകുന്നതായിരിക്കും. ഇനി ഈ പറഞ്ഞ ഓയിലിൽ അല്ലെങ്കിൽ നമ്മുടെ തേയിലിൽ ഈ പറയുന്ന കാര്യങ്ങൾ നടന്നില്ല, ട്രംപ് പറയാണ് എൻ്റെ LPG അല്ലെങ്കിൽ എൻ്റെ ഓയിൽ വാങ്ങിച്ചുകൊണ്ട് കാര്യങ്ങൾ നടപ്പിലാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബൈക്കിനും അതോടൊപ്പം തന്നെ എൻ്റെ കാറുകൾക്കും ഇന്ത്യൻ മാർക്കറ്റ് ഓപ്പൺ ആക്കിയില്ലെങ്കിൽ ഇന്ത്യൻ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. കാരണം അത് മനസ്സിലാക്കിയിട്ടാണ് ഈ കുറച്ച് നാൾ മുമ്പ് 1600 സിസിക്ക് മുകളിലുള്ള ഹാർലി ഡേവിസൺ ബൈക്കുകളുടെ നികുതി ഇന്ത്യൻ സർക്കാർ ഒഴിവാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പെട്ടെന്നുള്ള ഈ പറയുന്ന മോഡിജിയുടെ യാത്രയുടെ പുറകിലെ കാരണം എന്ന് പറയുന്നത്. കാരണം ട്രംപിന്റെ രോഷം ഒന്ന് തണുപ്പിക്കുക, ട്രംപുമായൊരു ഡീലിൽ എത്തിച്ചേരുക എന്നുള്ളത്. കാരണം അങ്ങനെ എത്തിച്ചേർന്ന് കുറച്ച് അമേരിക്കൻ പ്രോഡക്ട്സുകളുടെ ശതമാനം കുറയ്ക്കാൻ തന്നെയാണ് ഇന്ത്യൻ നീക്കം. അത് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതല്ലെങ്കിൽ വളരെ ഭയങ്കര കടുത്ത ഒരു പറയുന്ന നികുതി താരിഫുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന അമേരിക്കയിലേക്ക് വരുന്ന സാധനങ്ങൾക്ക് നികുതി ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ഇന്ത്യൻ ഡൊമസ്റ്റിക് മാർക്കറ്റിന് ഈക്വൽ ഇമ്പാക്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ 13-ാം തീയതി, അതായത് നാളെ ഉള്ള മീറ്റിംഗ്, വൈറ്റ് ഹൗസിലെ ട്രംപും അതോടൊപ്പം തന്നെ ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ മീറ്റിംഗ് ഇന്ത്യക്ക് വളരെ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു മീറ്റിംഗ് ആണ്. ഒരു പക്ഷേ അതിൽ ഒരു വഴിത്തിരിവുണ്ടായി, ഒരു പക്ഷേ കുറച്ച് പ്രോഡക്ട്സുകൾക്ക് എങ്കിലും നികുതി ഇളവ് ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.